ഒരു കൊച്ചു വീടിന്റെ മുറ്റത്തു നല്ലൊരു പൂന്തോട്ടമുണ്ടായിരുന്നു. അതിൽ നിറമുള്ള പൂക്കളും മണമുള്ള പൂക്കളും ഒത്തിരിയുണ്ടായിരുന്നു. ഒരു കൊച്ചു വീടിന്റെ മുറ്റത്തു നല്ലൊരു പൂന്തോട്ടമുണ്ടായിരുന്നു. അതിൽ നിറമുള്ള പൂക്കളും മണമുള്ള പൂക്കളും ഒത്തിരിയുണ്ടായിരുന്നു. ഒരു ദിനം സൂര്യൻ ഉദിച്ച നേരം കൊച്ചു റോസാപ്പൂവു കൺതുറന്നു. ഒരു ദിനം സൂര്യൻ ഉദിച്ച നേരം കൊച്ചു റോസാപ്പൂവു കൺതുറന്നു. പൂന്തോപ്പിൽ തുള്ളി നടക്കുന്ന പുൽച്ചാടി കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. പൂന്തോപ്പിൽ തുള്ളി നടക്കുന്ന പുൽച്ചാടി കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. പൂക്കളിൽ നൃത്തം ചവിട്ടാൻ, പൂന്തേൻ നുകർന്നു രസിക്കാൻ. പൂക്കളിൽ നൃത്തം ചവിട്ടാൻ, പൂന്തേൻ നുകർന്നു രസിക്കാൻ. പൂങ്കാറ്റുമൊത്തു ചിരിച്ചു കളിച്ചൊരു പൂമ്പാറ്റ മെല്ലെ പറന്നു വന്നു. ഇവരെന്റെ കൂട്ടുകാർ, നീ വന്നതെന്തിന്? പുൽച്ചാടി മെല്ലെ പിണങ്ങി മാറി. ഇവരെന്റെ കൂട്ടുകാർ, നീ വന്നതെന്തിന്? പുൽച്ചാടി മെല്ലെ പിണങ്ങി മാറി. പൂമ്പാറ്റ വന്നതും പൂന്തേൻ നുകർന്നതും പുൽച്ചാടിക്കൊട്ടും രസിച്ചതില്ല. പൂമ്പാറ്റ വന്നതും പൂന്തേൻ നുകർന്നതും പുൽച്ചാടിക്കൊട്ടും രസിച്ചതില്ല. പൂമ്പാറ്റ വന്നതും പൂന്തേൻ നുകർന്നതും പുൽച്ചാടിക്കൊട്ടും രസിച്ചതില്ല. അന്നേരം കൊച്ചു റോസാപ്പൂ ആ കൊച്ചു പുൽച്ചാടിയോടു പറഞ്ഞു. അന്നേരം കൊച്ചു റോസാപ്പൂ ആ കൊച്ചു പുൽച്ചാടിയോടു പറഞ്ഞു.
നീയുമെൻ ചങ്ങാതി അവളുമെൻ ചങ്ങാതി, സ്നേഹമായി നാം ഒത്തു ചേർന്നിടേണ്ടേ. നീയുമെൻ ചങ്ങാതി അവളുമെൻ ചങ്ങാതി, നാമെല്ലാം ദൈവത്തിൻ മക്കളല്ലേ. കൊച്ചു റോസാപ്പൂ പറഞ്ഞതു കേട്ടപ്പോൾ പുൽച്ചാടിക്ക് തന്റെ തെറ്റു മനസ്സിലായി. ഈ ഭൂമിയിലുള്ള പൂക്കളും പുഴകളും മലകളും കുന്നുകളും കാറ്റും വെളിച്ചവും എല്ലാമെല്ലാം എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്ന് പുൽച്ചാടിക്ക് മനസ്സിലായി. പിന്നീട് ആ പുൽച്ചാടിയും പൂമ്പാറ്റയും പൂങ്കാറ്റും പൂക്കളും എല്ലാവരും ചേർന്ന് ആ പൂന്തോട്ടത്തിൽ നല്ല കൂട്ടുകാരായി കഴിഞ്ഞു.